ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. രേവതിയുടെ സഹോദരൻ ശരത്തിന്റെ കൂട്ടുകെട്ട് തീരെ ശരിയല്ല. അത് പലപ്പോഴായി അവനോട് താക്കീത് നൽകിയിട്ടുള്ളതാണ്. പക്ഷെ അവൻ ആ കൂട്ടുകെട്ടിൽ നിന്നും വേർപെടുത്താൻ തയ്യാറല്ല. ഒരു ദിവസം ഇവ ആ ചെക്കനുമായിട്ട് നടക്കുന്നത്, ശരത്ത് നടക്കുന്നത് കാണുമ്പോൾ രേവതി വഴക്കുണ്ടാക്കുന്നുണ്ട്. നിനക്ക് ഇവനുമായിട്ടേ കൂട്ടുകൂടാൻ പറ്റുള്ളൂ, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ല, ഇവനൊരു കള്ളുകുടിയനാണ്, തെമ്മാടിയാണെന്നൊക്കെ പറഞ്ഞ് ശരത്തിനെ വഴക്ക് പറയുകയാണ് രേവതി. അപ്പൊ ആ സമയത്ത് ആ ചെക്കൻ പറയുന്നുണ്ട്, അങ്ങനെ ചേച്ചി എന്നെ ഒരു കള്ളുകുടിയനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചേച്ചിയുടെ ഭർത്താവ് കള്ളുകുടിയനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചിയെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. രേവതി പറയുന്നുണ്ട്, നീ അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ള ഒരു അവകാശം നിനക്കില്ല, തന്നെയല്ല നീ എന്നെ ചേച്ചി എന്നൊന്നും വിളിക്കണ്ട എന്നൊക്കെ പറയാണ്. അപ്പൊ അവൻ പറയുന്നുണ്ട്, ഇവന്റെ സഹോദരി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു സ്ഥാനം തരുന്നത്, ഇല്ലെങ്കിൽ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയതിനും സംസാരിച്ചതിനും എന്റെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കിയേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്തെ ഞാൻ പോവാണെന്നും പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ എന്തായാലും അവന് നല്ല പകയുണ്ട് ഇവരോട്, തന്നെ ഇങ്ങനെ കള്ളുടിയനാണെന്നൊക്കെ പറഞ്ഞതിലോട്. സച്ചിക്ക് ഒരു പണി കൊടുക്കണം തന്നെയാണ് അവന്റെ ഒരു ആഗ്രഹം. അതേ സമയത്താണെങ്കിൽ സുധി ഒരു ദിവസം കാറ്, തനിക്കൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങണമെന്ന ആഗ്രഹമായിട്ട് കാർ ഷോറൂമിൽ വരികയാണ്. അങ്ങനെ സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് വരികയാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് അവനിങ്ങനെ കാറൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കാറ് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവസാനം ഒരു കാറ് നോക്കുമ്പോൾ അവനത് വലിയ ഇഷ്ടാവുകയാണ്. അപ്പോൾ ആ സമയത്ത് മുതലാളിയോടായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ കൂടി വരണം, അവളും കൂടി ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങളിത് ഇപ്പൊ തന്നെ വാങ്ങിക്കോളാം എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ വിളിച്ചു വരുത്തുകയാണ്. ശ്രുതി ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ശ്രുതിയോടായിട്ട് പറയാണ്, ശ്രുതി ചോദിക്കുന്നുണ്ട് എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ദേ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ പറയുന്നുണ്ട്, എന്തിനാണ് ഇപ്പൊ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഇനിയിപ്പോ ഒരു കാറൊക്കെ ആയിക്കഴിഞ്ഞാൽ ബാധ്യത കൂടില്ലേ, നമുക്കൊന്ന് പ്രോഫിറ്റ് ഒക്കെ ആയതിനു ശേഷം എടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സെക്കൻഡ് ഹാൻഡ് അല്ലേ, അത് സാരില്ല, നമുക്ക് ആൾക്കാരൊക്കെ കാണാൻ, ക്ലയൻസിനൊക്കെ കാണാൻ പോകുമ്പോൾ ഓട്ടോയിലൊക്കെ ചെന്ന് കയറുന്നത് മോശമല്ലേ, ഒരു കാറ് നല്ലതല്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് അവരങ്ങനെ സമ്മതിക്കണേ. അങ്ങനെ അവർ കാറ് നേരെ നോക്കുന്നുണ്ട്. അതും ശ്രുതിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട അതേ കാറ്. അങ്ങനെ അവരത് വിലയാക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട് അയാളോടായിട്ട്, ഒരു ലക്ഷം രൂപ ഞാൻ ഇപ്പൊ തരാം, ബാക്കി ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടച്ചോളാം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവര് അത് ഡീലാക്കി അവരവിടെ നിന്ന് മാറി നിൽക്കാണ്. ഇത് വാങ്ങാന്നുള്ള ഒരു തീരുമാനത്തിൽ നിൽക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ സച്ചി അവിടേക്ക് കുറെ രണ്ട് മൂന്ന് ആൾക്കാരായിട്ട് വരികയാണ്. അതായത് സച്ചിയുടെ സച്ചിക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരാണ്, രാഷ്ട്രീയക്കാരുമായിട്ടുള്ള ഒരാളൊക്കെ തന്നെയാണ് അയാൾ വന്നിട്ടുള്ളത്. അപ്പൊ അയാൾക്ക് ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് കാറ് നോക്കണം. അപ്പൊ സച്ചിയെ ഒരുപാട് ഇഷ്ടമാണ്, സച്ചിയെ വിശ്വാസമാണ്. അപ്പൊ സച്ചിയോട് ചോദിച്ചിട്ട് സച്ചി ഈ ഒരു സ്ഥലത്തേക്ക് കാറ് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് അവിടെ ഒന്ന് രണ്ട് കാറൊക്കെ നോക്കുന്നുണ്ട്, ഒരു ചോപ്പ കാറ് അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇഷ്ടപ്പെടാതെ ലാസ്റ്റ് സുധി ഇഷ്ടപ്പെട്ട അതേ കാറ് തന്നെയാണ് അയാൾക്കും ഇഷ്ടപ്പെടുന്നത്. നല്ല ഗ്രേ കളർ ആയിട്ടുള്ള ഒരു കാറൊക്കെയാണ്. അപ്പൊ അയാൾക്കാണെങ്കിൽ ഫാൻസി നമ്പറും കൂടി വേണം. അപ്പൊ ഇതിലാണെങ്കിൽ ഫാൻസി നമ്പറും കൂടിയിട്ടുള്ള ഒരു കാറാണ്. അപ്പൊ ഇത് തന്നെ മതി എന്ന് അയാൾ ഉറപ്പിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ആളോട് സംസാരിക്കാൻ സച്ചി പോകുന്നുണ്ട്. ആ കാറ് മതി എന്ന് പറയുമ്പോൾ ആ അവിടുത്തെ ആള് പറയാണ്, അവിടുത്തെ മുതലാളി പറയാണ്, അയ്യോ സച്ചി അത് പിന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ അത് വേറൊരാൾ വാങ്ങിയിട്ടുണ്ട്, ഒരു ഒരു ബിസിനസ്സുകാരൻ അത് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അയാളോട് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് സച്ചി നേരെ ചെന്ന് കയറുന്നത് ആരരികിലേക്കാണ്? ശ്രുതിയുടെ അരികിലേക്കാണ്. ആ ഇവനാണ് ബിസിനസ്സുകാരൻ, ഇവനൊന്നും കാറ് കൊടുക്കണ്ടട്ടാ, സാറ് പെട്ടുപോകുമെന്ന് പറയാണ്. അപ്പോൾ ഇവന് പൈസ കണ്ടു കഴിഞ്ഞാല് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നവനാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. ശ്രുതി പറയാണ്, സ്വന്തം ഏട്ടനെ ഇത്ര ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് ഈ ഇങ്ങനെ ഒരു പൊതുസ്ഥലത്ത് വെച്ചിട്ട് കളിയാക്കണത് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതിയും വഴക്കുണ്ടാക്കുകയാണ്. ശ്രുതി അയാളോടായിട്ട് പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ ആദ്യമേ കണ്ടുവച്ച കാറാണ്, ഞങ്ങൾ ഞങ്ങൾ ഉറപ്പിച്ചതല്ലേ, പിന്നെ എന്തിനാ മറ്റൊരാൾക്ക് കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പൊ ആ സമയത്ത് സച്ചിയുടെ സഹോദരനാണല്ലേ എന്ന് പറയാണ്. അപ്പൊ അതെ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറ അപ്പൊ ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഇപ്പൊ തന്നെ ഒരു ലക്ഷം രൂപ ഞങ്ങൾ തരാം, ബാക്കി ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തരാമെന്ന് പറയും തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ സച്ചി പറയാണ്, ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് ബാക്കി ഇൻസ്റ്റാൾമെന്റ് ഇവനോ, ഇവൻ അടക്കില്ലട്ടോ സാറേ, സാറിന് ഇവന്റെ സ്വഭാവം ശരിക്കും അറിയാത്തോണ്ടാണ്, ഇവൻ കാറും കൊണ്ട് മുങ്ങും, സാറ് പെട്ടുപോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അതേ സ്ഥാനത്ത് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ ഇപ്പൊ തന്നെ ഫുൾ കാഷ് ഇപ്പൊ തന്നെ തരും, റെഡി ക്യാഷ് ആയിട്ട് ഇപ്പൊ തന്നെ തരും എന്നൊക്കെ പറയുമ്പോൾ അയാൾക്കും അതാണ് ലാഭമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അയാൾ പറയാണ്, എന്നാ ശരി അവർക്ക് തന്നെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതായത് സച്ചി പറഞ്ഞ ആൾക്ക് തന്നെ ആ കാറ് കൊടുക്കാമെന്ന് അയാൾ തീരുമാനിക്കുകയാണ്. അപ്പൊ ശ്രുതിക്കും ശ്രുതിക്കും ദേഷ്യം വരികയാണ്. ഒരു സഹ ചേട്ടനോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വല്ലവർക്കും വേണ്ടിയിട്ട് അവന് സ്വന്തം ഏട്ടൻ വാങ്ങാൻ പോയ കാറ് മുടക്കി എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ ഡീലർ അവിടുത്തെ ആള് പറയാണ്, ഒരു കാര്യം ചെയ്യും, സച്ചിയുടെ സഹോദരനല്ലേ, എന്തായാലും വേറൊരു കാറ് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഞാൻ തരാം, സച്ചി എനിക്ക് നേരത്തെ പരിചയമുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ ഒരാളെ പേരിലുള്ള ഡിസ്കൗണ്ട് ഞങ്ങൾക്ക് വേണ്ട, ഒരു കാറും വേണ്ട എന്നും പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ആ ഒരു ദേഷ്യം ശ്രുതിക്കുമുണ്ട് ശ്രുതിക്കുമുണ്ട്. അങ്ങനെ ഇരിക്കണ ഒരു ചാൻസ്, എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ സച്ചിയെ തകർക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതേ സമയത്ത് ഈ ഈ രാഷ്ട്രീയക്കാരായ ആൾക്കാരുണ്ടല്ലേ, കാറ് വാങ്ങിയ ആൾക്കാർ രണ്ട് മൂന്ന് പേരുണ്ടാവും. അപ്പൊ അവരെയും കൊണ്ട് ഓട്ടം ഇങ്ങനെ വന്നിരിക്കണം, അവർ പറയുന്ന സ്ഥലത്തേക്കൊക്കെ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സച്ചി. അപ്പൊ ആ സമയത്ത് ഈ കാറ് വാങ്ങിയതിന്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ബാറിലേക്ക് കയറാൻ പോവാണ്. സച്ചിയെ ക്ഷണിക്കുന്നുണ്ട്, സച്ചി വായു എന്ന് പറയാണ്. അപ്പോ സച്ചി പറയാണ്, ഏ ഇല്ല, ഞാൻ കുടിക്കും, കുടിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ ഇതുപോലെ പകൽ സമയത്ത് കാർ ഓടിക്കുന്ന സമയത്തൊന്നും ഞാൻ കുടിക്കാറില്ല, അങ്ങനെ ഒരു പതിവ് എനിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ എന്തായാലും വായോ, കുടിച്ചില്ലെങ്കിലും വന്ന് ഒരു കമ്പനിക്കെങ്കിലും വായോ എന്ന് പറയുന്നു, ഒരു ബീറെങ്കിലും കുടിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും വേണ്ട, എന്തായാലും വരാമെന്ന് പറഞ്ഞ അവരുടെ കൂടെ അങ്ങനെ ചെല്ലുകയാണ്. അങ്ങനെ ആ ബാറിലാണെങ്കിൽ നമ്മുടെ ശരത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഗുണ്ടയായിട്ടുള്ള പയ്യന്മാരുണ്ടല്ലോ, ആ ഗുണ്ടയും വേറെ കുറച്ച് ഗുണ്ടകളും, അതായത് കുറച്ച് പയ്യന്മാരും കൂടിയിട്ട് തല്ലിപ്പൊളിയായിട്ടുള്ള കുറച്ച് പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു. അവര് ബാറിൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സച്ചി വരുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ഈ സച്ചിയും ഇവരെല്ലാവരും കൂടി ഇങ്ങനെ വന്നിട്ട്, അപ്പൊ സച്ചി ആണെങ്കിൽ കുടിക്കുന്നൊന്നുമില്ല, ഇവർക്ക് ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ വെള്ളം ഒഴിച്ചു കൊടു സോഡ ഒഴിച്ചു കൊടുക്കുകയും എന്തൊക്കെ ഒഴിച്ചിങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അതുപോലെ തന്നെ അപ്പുറത്ത് ടേബിൾ ഒഴിഞ്ഞൊരു ടേബിൾ ഉണ്ടാക്കി അതിൽ ചെന്നിരിക്കുന്നുണ്ട്. അവിടെയാണെങ്കിലും മൂന്നാല് കുപ്പികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കമഴ്ത്തി നോക്കുകയാണ്. കാരണം അതിലൊന്നുമില്ല. അപ്പൊ അതിങ്ങനെ ചുമ്മാ കമഴ്ത്തി നോക്കുന്നുണ്ട്, അല്ലാതെ അവിടുന്ന് ഒരു തുള്ളി പോലും നമ്മുടെ സച്ചി കുടിക്കുന്നില്ല.
പക്ഷേ ആ ആള്, ശരത്തിന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്ന അയാള് സച്ചിയുടെ ഓരോ നീക്കങ്ങളും എല്ലാതും തന്നെ വീഡിയോ എടുക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അവൻ മറ്റുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കുന്നതും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ആ വീഡിയോ അപ്പം തന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ്. അതങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്തിടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അതിൻ്റെ അടിയിലായിട്ടൊരു ക്യാപ്ഷന്, ഒരു കാർ ഡ്രൈവറാണ് പകൽ സമയത്ത് കള്ളോടി കള്ളു കുടിച്ച് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു, അതുപോലെ തന്നെ ഇയാളുടെ കാറിൽ കയറുന്നവരുടെ ആ ജീവന് തന്നെ ആപത്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്യാപ്ഷനൊക്കെ ഇട്ടിട്ടാണ് അവൻ ആ ഒരു വീഡിയോ പുറത്തിറക്കുന്നത്. ആ വീഡിയോ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ സച്ചി ഇതൊന്നും അറിയുന്നില്ല. സച്ചി അങ്ങനെ അവരിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ അവരോട് യാത്രയൊക്കെ പറഞ്ഞ അവിടെ നിന്നും പോരുകയാണ്. അങ്ങനെ മറ്റൊരു ഓട്ടം സച്ചിക്ക് വരുന്നുണ്ട്. അങ്ങനെ ആ സച്ചി ആ ആൾക്കാരൊക്കെ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ അവര് ആ കാറിൽ ഇരുന്നു കൊണ്ട് ആ വീഡിയോ കാണുന്നുണ്ട്. ഈ യാത്രക്കാർ ആ വീഡിയോ കാണണം. അപ്പൊ സച്ചിയാണ് ആ ആള് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ പാതി വഴിയിൽ കാറ് നിർത്താൻ സച്ചിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നിങ്ങൾ പറഞ്ഞ സ്ഥലം എത്തിയില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. മതി മതി, സ്ഥലം എത്തിയതൊക്കെ മതി, ഇവിടെ നിർത്തിയാ മതി എന്ന് പറയുന്നുണ്ട് അവര്. അങ്ങനെ അവര് അവിടെ ഞങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ട് എന്നും പറഞ്ഞിട്ട് അവരവിടെ ഇറങ്ങി അത്രയും ദൂരം ഓടിയ പൈസ കൊടുത്തിട്ട് അവര് യാത്ര വേണ്ടെന്ന് വെച്ച് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് സച്ചിക്ക് നേരത്തെ തന്നെ ഒരു ഓട്ടമുണ്ടായിരുന്നു. ഇത്ര സമയത്ത് മൂന്ന് മണിക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അത് നല്ല ലോങ് ആയിട്ടുള്ളൊരു ഓട്ടമായിരുന്നു. അപ്പൊ അതിനു വേണ്ടി സച്ചി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആ ഓട്ടം പറഞ്ഞ ആള് വിളിക്കുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, സാറ് ഞാൻ ദേ പത്ത് മിനിറ്റ് അതിനുള്ളിൽ ഞാൻ അവിടേക്ക് എത്താമെന്ന് പറയുമ്പോൾ അയാൾ പറയാണ്, വേണ്ട സച്ചി ഇനി വരണ്ട, ആ ഓട്ടം പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ സാറ്, എന്തേ എന്ത് പറ്റി, ഓട്ടം എന്താ വേണ്ടാത്തത്, എന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്ക് അയാൾ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ സച്ചി സത്യത്തിൽ ഒന്നും അറിയുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇവനെ പറ്റിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊന്നും നമ്മുടെ സച്ചി മനസ്സിലാക്കുന്നില്ല. അങ്ങനെയാണ് ഇരിക്കുമ്പോൾ സച്ചി നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലാണെങ്കിൽ ശ്രുതിക്കും ശ്രുതിക്കും ഇതൊരു ആഘോഷമാക്കാനുള്ള ഒരു കാര്യം തന്നെയായിട്ട് കിട്ടിയിരിക്കുകയാണ്. കാറ് വാങ്ങിക്കാൻ പറ്റാത്തതിലുള്ള ദേഷ്യം, ആ ഒരു കച്ച കാറ് വാങ്ങിക്കൽ മുടക്കിയത് സച്ചിയാണെന്നുള്ള ദേഷ്യമൊക്കെ ശ്രുതിക്കും ശ്രുതിക്കുണ്ട്. അങ്ങനെ അവര് ഈ ഒരു കാര്യം എല്ലാവരെയും കാണിക്കുകയാണ്. അതായത് ടി വി കണക്ട് ചെയ്തിട്ട് ഈ വീഡിയോ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. ബാറിൽ സത്യത്തിൽ സച്ചി കുടിക്കണ ഭാഗമൊന്നും അതിലില്ല. പക്ഷെ എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണ് സച്ചി അവിടേക്ക് കുടിക്കാൻ വേണ്ടി പോയതാണ്, പകൽ സമയത്ത് കുടിക്കുന്നുണ്ട്, കുടിച്ചിട്ടാണ് വണ്ടി ആൾക്കാര് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ. അപ്പൊ അച്ഛനൊക്കെ ആകെ തകർന്ന് തരിപ്പണായി നിൽക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്ര രേവതി ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇവള് വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ആയത്, ഇവളെല്ലാത്തിനും കാരണം ഇവളാണ്, ഇവള് പൂ കെട്ടുന്നവളുടെ പൂ കെട്ടുന്നവൾ എന്നല്ല ഇവൾക്ക്, പൂക്കാരി എന്നല്ല ഇവൾക്ക് പേര് ഇനി പറയാൻ പോകുന്നത് ആൾക്കാര്, കള്ളുടിയന്റെ ഭാര്യ എന്നാണ് പറയാൻ പോകുന്നത് എന്ന് പറയുമ്പോ രേവതി തിരിച്ചു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അമ്മയെ പറയാൻ പോകുന്നത് കള്ളുടിയന്റെ അമ്മയെന്നാണ് എന്ന് പറയുമ്പോൾ എന്താടി നീ പറഞ്ഞത്, നിനക്ക് എന്താ ഇത്ര സാമർഥ്യം, നിനക്ക് ഭയങ്കര വയലാക്കൊക്കെ ആയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് എന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ സച്ചിയേട്ടൻ്റെ കൂടെയായിട്ട് ഒരു വർഷമാവുന്നുള്ളൂ, പക്ഷേ ഇത്രയും വർഷം നിങ്ങളൊക്കെ അല്ലേ കൂടെ ഉണ്ടായിരുന്നത്, അപ്പോൾ അങ്ങനെ ഇത്ര നാളായിട്ട് നിങ്ങൾക്ക് ആ കള്ളുടി മാറ്റാൻ പറ്റിയില്ല, അപ്പൊ എന്തിനാ എനിക്ക് എന്നെ കുറ്റം പറയുന്നത്, നിങ്ങളൊക്കെ തന്നെയല്ലേ അതിന് കാരണമെന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട്. അത് ശരിക്കും രവീന്ദ്രന് കൊള്ളുന്നുണ്ട്. കാരണം രവി ചന്ദ്രയെയാണ് ശരിക്കും രേവതി പറഞ്ഞതെങ്കിലും രവീന്ദ്രൻ അതൊരു വേദനയാകുന്നുണ്ട്, പറഞ്ഞത് സത്യമാണല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ അവന് അച്ഛനൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണ്. അതുപോലെ തന്നെ രേവ ശ്രുതിയും ശ്രുതിയാണെങ്കിൽ രേവതിയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, സച്ചിയൊക്കെ ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട്. അപ്പോ ശ്രുതിയോ ശ്രുതി പറയുന്നുണ്ട് രേവതിയോട്, രേവതിയാണ് സച്ചിക്ക് ഇങ്ങനെ വളം വെച്ച് കൊടുക്കുന്നത്, രേവതി നന്നായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റാണെന്ന് രേവതി അത് പറയില്ല, പക്ഷെ എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് അത് തെറ്റാണെന്ന് ഞാൻ തർപ്പിച്ച് പറയും, ഇതെല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ആയത് സച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ രേവതിയുടെ രേവതിക്ക് ആകെ വിഷമായിട്ട് ഇങ്ങനെ നിൽക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രനും വിഷമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും അറിയാതെ അവിടേക്ക് വരികയാണ് സച്ചി. സച്ചിക്ക് ഒന്നും അറിയില്ല. അങ്ങനെ സച്ചി അച്ഛാ എന്നും പറഞ്ഞ് ഓടി വരികയാണ്. അങ്ങനെ അച്ഛന്റെ പ്രതികരണമൊക്കെ വളരെ മോശമായിരുന്നു. ബാക്കി എന്താകുന്നൊക്കെ ഉള്ളത് നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. Okay friends, bye, thank you.